ധീരതയിലും മുഹമ്മദരെ കഴിഞ്ഞേ ഉള്ളൂ അസദ്, അത് കൊണ്ടല്ലേ കണ്ട പാടേ വിറച്ചതബൂജഹല്. ഒരു കഥ പറഞ്ഞിരട്ടെ. കഥ എന്താണെന്ന് വെച്ചാലേ, ഞാനിപ്പോൾ ഈ വരിയിൽ പറഞ്ഞല്ലോ, ധീരതയിലും മുഹമ്മദരെ കഴിഞ്ഞേ ഉള്ളൂ അസദ്, അതുകൊണ്ടല്ലേ കണ്ടപാടെ വിറച്ചത് അബൂജഹൽ എന്ന് പറഞ്ഞാലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് മക്കയിൽ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പുറത്ത് അബൂജഹലും അതേപോലെ തന്നെ ഉത്തുബത്തും ഷെയ്ബത്തും എല്ലാവരും റസൂലിനെതിരെ ഇങ്ങനെ ആഞ്ഞു നിൽക്കുന്ന സമയത്ത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് വന്നിട്ട് ഒരു ഫക്കീറായൊരു മനുഷ്യൻ, ഒരു പാവപ്പെട്ട ആൾ വന്നിട്ട് പറഞ്ഞു, റസൂലെ വളരെ കഷ്ടത്തിലാണ്. കഷ്ടം എന്താണെന്ന് വെച്ചാൽ ഈ അബൂജഹലിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പണം വാങ്ങിയിട്ടുണ്ട്, ഞാൻ എന്ത് കാട്ടിയിട്ടും അയാളത് തരുന്നില്ല, എന്നെക്കൊണ്ട് പറ്റണ പരമാവധി ഞാൻ നോക്കി റസൂലെ, പക്ഷേ ഒരു രക്ഷയില്ല. അങ്ങനെ അയാൾ ലാസ്റ്റ് വീണ്ടും പോയി. വീണ്ടും പോയപ്പോൾ അബൂജഹൽ അയാളെ അടിച്ചു. അപ്പോൾ ആ ഒരു സങ്കടം പറയാൻ വേണ്ടിയിട്ടാണ് ഇയാൾ റസൂലിൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ റസൂൽ പറഞ്ഞു, എന്തായാലും ഈ ഒന്നുകൂടി പോ, ഒന്നുകൂടി പോയിട്ട് മുഹമ്മദ് പറഞ്ഞാണെന്ന് പറഞ്ഞേക്ക്, ക്യാഷ് തരാൻ, ക്യാഷല്ല പണം തരാൻ റസൂല് പറഞ്ഞാണെന്ന് പറഞ്ഞേക്ക്, മുഹമ്മദ് പറഞ്ഞാണെന്ന് പറഞ്ഞേക്കെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ എന്താ പറയുക ആശ്വാസത്തോടെ അയാൾ പോയി. അയാൾ പോയിട്ട് ഈ അബൂജഹലിനോട് കാര്യം പറഞ്ഞു, ഞാനിങ്ങനെ മുഹമ്മദിൻ്റെ അടുത്ത് പോയി മുഹമ്മദിനോട് നിങ്ങളോട് ക്യാഷ്, ആ പണം എനിക്ക് തിരിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞ വർത്താനം, ഒരു വാപ്പാൻ്റെ വാപ്പ പറഞ്ഞിട്ടും കാര്യമില്ല, പൈസ ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ നിരാശനായിട്ട് ഇയാൾ അടിച്ചും ചെയ്ത്, അബൂജഹൽ ഇയാൾ അടിച്ചും ചെയ്ത്. അപ്പോൾ വളരെ നിരാശനായിട്ട് ഇയാൾ റസൂലിൻ്റെ അടുത്ത് വന്നപ്പോൾ റസൂൽ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരാം, അത് അയാൾ അറിയിച്ചേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാര്യം റസൂല് വരുന്നത് അബൂജഹലിനോട് പറഞ്ഞപ്പോൾ അബൂജഹൽ തൻ്റെ കൊട്ടാരത്തിലെ അല്ലേ, തൻ്റെ വീട്ടിലെ സകലമാന അടിമകളെ എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാവുമല്ലോ ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ പിന്നാലെ കൂടുന്ന കുറേ വെപ്പാട്ടികളെ കാണാം, വെറുതെ ഒരു കാര്യം ഉണ്ടാവില്ല, ഒരു പൈസ ഉണ്ടാക്കും, ഇവരെങ്ങനെ വെറുതെ ഇവരെ സ്തുതി പാടാൻ വേണ്ടി നടക്കും, അങ്ങനത്തെ ആളുകളുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ അവരോട് പറഞ്ഞു, മുഹമ്മദ് വരുമ്പം ഞാൻ മുഹമ്മദിനെ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, തല്ലും, ഉറപ്പാണ്. ഞാൻ കുറേ കാലമായി അവൻ എൻ്റെ കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിക്കണം, ഞാൻ എന്തായാലും തല്ലുന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ് ഇയാൾ പോലം തള്ള്. ആര്? അബൂജഹൽ. തള്ളോട് തള്ള്. അങ്ങനെ മൂപ്പര് തള്ളി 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 റസൂൽ അവിടെ എത്തി. റസൂൽ എത്തിയിട്ട് അബൂജഹലിനോട് വെച്ച്, യാ അബലക്കം, ഇയാൾക്ക് ക്യാഷ് കൊടുക്കാണ്ടോ, ഇയാൾക്ക് പൈസ കൊടുക്കാണ്ടോ? അപ്പോൾ അബൂജഹൽ അതുവരെ കണ്ട അബൂജഹലിനല്ല പിന്നെ അവിടെ ബാക്കിയുള്ള ആളുകൾ കണ്ടത്. എന്ന് വെച്ചാൽ അബൂജഹൽ പറഞ്ഞു, ഓ അതെ ഞാൻ കൊടുക്കാണ്ട് മുഹമ്മദേ. എന്താ കൊടുക്കാത്തേ? ഇല്ല ഞാൻ പെട്ടെന്ന് കൊടുത്തോളാം അല്ലേ. അബൂജഹൽ ആ മൂഡ് കണ്ട് പെട്ടെന്ന് അങ്ങോട്ട് മൂപ്പരെ സ്വാഗ് മൊത്തം മാറി. മൂപ്പര് പിന്നെ ഈ പിന്നെന്താ പറയുക, വെള്ളത്ത് വീണ പൂച്ച എന്നൊക്കെ പറയില്ലേ, ആ മോഡലിൽ മൂപ്പര് ആകെ കണ്ട് മാറി. അപ്പോൾ ചരിത്രത്തിൽ പറയപ്പെടുന്നു അയാൾ നിന്ന നിൽപ്പിൽ മൂത്രമൊഴിച്ചെന്നാണ്. മനസ്സിലായോ? അങ്ങനെ ഇയാൾ പൈസ കൊടുത്ത് റസൂലും ആ പാവപ്പെട്ട ഫക്കീറും കൂടി എന്ത് ചെയ്തു, സോറി പാവപ്പെട്ട ഫക്കീറല്ല, ഫക്കീറായ മനുഷ്യനും കൂടി അവിടെ നിന്ന് യാത്ര തിരിച്ചു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കണ്ടു നിൽക്കുന്ന പിന്നെ അബൂജഹലിൻ്റെ അനുയായികളുണ്ടായിരുന്നു. അബൂജഹലിൻ്റെ മെയിൻ ശിങ്കിടികൾ എന്ന് പറഞ്ഞാൽ അബൂജഹൽ ഇവരോടാണല്ലോ തള്ളിയത്, റസൂല് വന്നിട്ടുണ്ടെങ്കിൽ അല്ലേ, പിന്നെ മുഹമ്മദ് വന്നാൽ മുഹമ്മദിനെ ഞാൻ വെട്ടും കൊട്ടും തട്ടും എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇവരോടായിരുന്നു. അപ്പോൾ ഇവർ വന്നിട്ട് ചോദിച്ചാൽ, അല്ല അബുലക്കും എന്തൊക്കെയായിരുന്നു എൻ്റെ വർത്താനോ, മുഹമ്മദ് വന്നാൽ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, എന്നിട്ട് ഇതൊന്നും കണ്ടില്ലല്ലോ, എന്താ ഇപ്പം സംഭവം? അതിൽ മറ്റേ ഒരു നമ്മളൊരു മീമിൽ കാണില്ലേ, എന്താടാ ധൈര്യം തന്നെ ആളെ കൊല്ലാനാണോ എന്ന് ചോദിക്കില്ലേ. എന്താ പറഞ്ഞാൽ നിങ്ങൾക്കത് പറഞ്ഞാൽ മതി. അബൂജഹൽ പറഞ്ഞൊരു സംഭവമുണ്ട്, ശരിക്കും ശ്രദ്ധിക്കണോട്ടോ. അബൂജഹൽ പറഞ്ഞൊരു സംഭവമുണ്ട്, നിങ്ങൾ വെറും മുഹമ്മദിനെ മാത്രമല്ലേ കണ്ടേ, എന്നോട് കാര്യം വന്ന് ചോദിക്കണ വെറും മുഹമ്മദിനെ മാത്രമല്ലേ നിങ്ങൾ കണ്ടേ, പക്ഷെ ഞാൻ കണ്ടത് മുഹമ്മദിനല്ല. ഞാൻ അങ്ങനെ നോക്കുമ്പോൾ മുഹമ്മദിൻ്റെ രണ്ട് ചുമലുകളിലും അല്ലേ, നമ്മൾ കൈപ്പുറക്കാന്ന് പറയില്ലേ, ഇവിടെ ഈ രണ്ട് ചുമലുകളിലും രണ്ട് സിംഹങ്ങളുണ്ട് ഇങ്ങനെ എനിക്ക് നേരെ ചാടാൻ വേണ്ടി ഒരുങ്ങി നിൽക്കണ പോലെ ഇങ്ങനെ നിൽക്കണ്. അത് കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി മക്കളെ, ഒരു രക്ഷയില്ല, എന്നെ കൊണ്ടത് പറ്റൂല. അങ്ങനെയാണ് എന്ത് ചെയ്തേ, ഞാനത് കൊടുത്തേ, നിങ്ങൾക്കാർക്കും കാണാൻ പറ്റാത്ത എന്ത് ചെയ്തിട്ടുണ്ട്, എനിക്ക് കണ്ടിട്ടുണ്ട് എന്ന്. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, അബൂജഹൽ അല്ലെ റസൂലിൻ്റെ ഏറ്റവും കൂടുതൽ മുഅ്ജിസത്തുകൾ കണ്ട ആൾ അബൂജഹലാണ്, ഉറപ്പാണ്. റസൂല് റസൂലാണെന്ന് സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാളും ഉമർ റളിയല്ലാഹുവിനേക്കാളും ഉസ്മാൻ റളിയല്ലാഹുവിനേക്കാളും അലി റളിയല്ലാഹുവിനേക്കാളൊക്കെ എല്ലാ തെളിവുകളും കിട്ടിയത് അബൂജഹലിനാണ്. പക്ഷെ അബൂജഹൽ വിശ്വസിച്ചില്ല, അഹങ്കാരം കൊണ്ട് വിശ്വസിച്ചില്ല അല്ലേ. അഹങ്കാരം മനുഷ്യനെന്തേറ്റും മനുഷ്യനല്ലാതാക്കി മാറ്റുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അബൂജഹൽ. അതുകൊണ്ടാണ് അയാൾക്ക് വിഡ്ഢികളുടെ വാപ്പാന്ന് വരെ പേര് വന്നത്. ധീരതയിലും മുഹമ്മദരെ കഴിഞ്ഞേ ഉള്ളൂ അസദ്, അത് കൊണ്ടല്ലേ കണ്ട പാടേ വിറച്ചതബൂജഹല്.
മഹമൂദരേ മഹബൂബരേ പതിമക്ക പൂത്ത മലരേ മഷുഖരേ മഷൂരേ തിരുമുത്ത് ത്വാനൂരേ. സമയം രാത്രി 12 മണി കറക്റ്റ് കാണാം കേട്ടോ. കണ്ടോ? ഞാനിപ്പോൾ ഉള്ളതേ നമ്മളെ ചാലിയത്ത് പുളിമുട്ടിലാണ്. ആരുമില്ല. എന്ത് രസമറിയോ? ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട്, പിന്നെ ഈ പടച്ചോനില്ല എന്നൊക്കെ എങ്ങനെയാണ് പിന്നെ ഈ നിരീശ്വരവാദികൾക്ക് വിശ്വസിക്കാൻ പറ്റണേ അല്ലേ? ഈശ്വരനില്ലാന്ന് എങ്ങനെ വിശ്വസിക്കാൻ പറ്റണേ? ഒരു ദിവസം എനിക്ക് തോന്നുന്നത് ഒരു പതിനായിരക്കണക്കിന് ആളുകൾ വന്ന് വിസിറ്റ് ചെയ്യാറുള്ള, സാധാരണ ദിവസമല്ല കേട്ടോ, ശനി ഞായറൊക്കെ വിസിറ്റ് ചെയ്യാറുള്ള ഒരു ഏരിയയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ ഏറ്റവും നല്ല ഭംഗി ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന രാത്രിയാണ്. എന്ത് രസം അറിയോ? വളരെ രസമുള്ളൊരു ഒരു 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 ഭയങ്കര രസം. അപ്പോൾ ഈ പിന്നെ മതമില്ല എന്ന് പറയുന്ന കഴിവേറിയ കഴിവേറികൾക്ക് ഒന്ന് ഇവിടൊക്കെ ഒന്ന് നോക്കിക്കൂടെ അല്ലേ? പടച്ചോന്റെ അനുഗ്രഹങ്ങൾ, പടച്ചോൻ എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്, പടച്ചോൻ എന്തിനു വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ ചിന്തിച്ചൂടെ? ഇതിപ്പം വെറുതെ ഉണ്ടാവില്ലല്ലോ. ഇത്രയും നല്ല രസമുള്ള പുഴകൾ, ഇത്രയും നല്ല രസമുള്ള പിന്നെ മണൽ തിട്ടകൾ, ഇത്രയും നല്ല രസമുള്ള നടപ്പാതകൾ, ഇതൊക്കെ പടച്ചോൻ എന്തിനുണ്ടാക്കി തന്നാ? അപ്പം എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മാക്സിമം ലോകം കാണാൻ വേണ്ടി ശ്രമിച്ചോളി.